സ്കോട്ട്ലാൻഡിലെ ഹാമിൽട്ടണിലെ ഒരു കെയർ ഹോമിൽ മാനേജറായിരുന്നു മലയാളിയായ നൈജിൽ പോൾ. ഇയാൾക്ക് ബ്രിട്ടീഷ് പൗരത്വം ഉണ്ടായിരുന്നു. 2018-ലാണ് നൈജിൽ തന്റെ സഹപ്രവർത്തകയായ 26-കാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയത്. 2018 ഏപ്രിലിൽ പരാതിക്കാരിയായ സ്ത്രീ ഓഫീസിൽ തനിച്ചായിരുന്ന സമയത്താണ് നൈജിൽ ഈ കുറ്റകൃത്യം ചെയ്തത്. പീഡനത്തിനിരയായ യുവതി അസുഖം കാരണം കുറച്ച് ദിവസം ലീവ് എടുത്തിരുന്നു. ഇക്കാരണത്താൽ ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് അവർ തന്റെ മേലധികാരികളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യം പറഞ്ഞുകൊണ്ടാണ് നൈജിൽ യുവതിയെ സമീപിക്കുന്നത്. തുടർച്ചയായി ലീവ് എടുത്തത് കാരണം ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് യുവതിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു നൈജിൽ ആദ്യം ചെയ്തത്. ജോലി നഷ്ടപ്പെടാതിരിക്കാൻ താൻ പറയുന്നത് അനുസരിക്കണമെന്നും അല്ലെങ്കിൽ കുട്ടികൾക്കൊപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ ഉണ്ടാകുമെന്നും പറഞ്ഞു. സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് തനിക്കറിയാമെന്നും തന്റെ ഇംഗിതത്തിന് വഴങ്ങിയാൽ കുട്ടികൾക്കൊപ്പം വീട്ടിൽ സുരക്ഷിതമായിരിക്കാമെന്നും അല്ലെങ്കിൽ തന്റെ അധികാരം ഉപയോഗിച്ച് ജോലി കളയുമെന്നും നൈജിൽ ഭീഷണിപ്പെടുത്തി. ഭീഷണിക്ക് വഴങ്ങാതിരുന്ന യുവതിയെ നൈജിൽ പിന്നീട് അവിടെ വെച്ച് ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി ബലാത്സംഗം ചെയ്യുകയാണ് ഉണ്ടായത്. ഇക്കാര്യം പുറത്താരോടെങ്കിലും പറഞ്ഞാൽ ജോലി നഷ്ടപ്പെടുത്തുമെന്നും കുട്ടികൾക്കൊപ്പം തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്നും നൈജിൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. തനിക്കിവിടെ പൗരത്വമുണ്ടെന്നും അതിനാൽ തന്നെ താൻ പറയുന്നതായിരിക്കും ആളുകൾ വിശ്വസിക്കുക എന്നും നൈജിൽ യുവതിയോട് പറഞ്ഞിരുന്നു. യുവതി പരാതിപ്പെട്ടാൽ പോലും ആരും അത് വിശ്വസിക്കില്ല എന്നും നൈജിൽ യുവതിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ പീഡനത്തിനിരയായ യുവതി ഭീഷണി വകവയ്ക്കാതെ പരാതിയുമായി മുന്നോട്ട് പോയതോടെയാണ് നൈജിൽ വെട്ടിലായത്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ 2019 വിചാരണ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ നൈജിൽ കോടതിയിൽ ഹാജരാവുകയും ചെയ്തിരുന്നു. എന്നാൽ കേസിൽ ശിക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ രണ്ടാം ഘട്ടത്തിൽ കോടതിയിൽ ഹാജരാകേണ്ടിയിരുന്നതിന് തൊട്ടു മുന്നേ നൈജിൽ നാട്ടിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. രോഗിയായ പിതാവിനെ ശുശ്രൂഷിക്കണമെന്ന് പറഞ്ഞാണ് നൈജിൽ നാട്ടിലേക്ക് രക്ഷപ്പെട്ടത്. പിന്നീട് 6 വർഷത്തോളം നിയമ നടപടികളുമായി അദ്ദേഹം സഹകരിക്കുകയും ചെയ്തില്ല. ഇതോടെയാണ് ബ്രിട്ടൻ ഇന്റർപോളിന്റെ സഹായത്തോടെ നൈജിലിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്.